നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട് പ്ലാൻ ചെയ്യുമ്പോൾ പലരും കിടപ്പുമുറികൾ, സ്വീകരണ മുറികൾ, അടുക്കളയിലെ ക്യാബിനറ്റുകൾ എന്നിവയ്ക്കെല്ലാം മുൻഗണന കൊടുക്കാറുണ്ട്. എന്നാൽ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന എന്നാൽ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരിടമാണ് അടുക്കളയിലെ സിങ്ക്. പാചകത്തിൻ്റെ സൈലന്റ് ഹീറോ എന്ന് വിളിക്കാവുന്ന സിങ്കിൻ്റെ സ്ഥാനം, രൂപകൽപ്പന എന്നിവയെല്ലാം നിങ്ങളുടെ അടുക്കളയുടെ സൗകര്യത്തെയും കാര്യക്ഷമതയെയും സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. ഇന്ന് നമ്മൾ കേരളത്തിലെ വീടുകൾക്ക് അനുയോജ്യമായ സിങ്കിൻ്റെ സ്ഥാനം, മെറ്റീരിയലുകൾ, അനുബന്ധ ഉപകരണങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായി നോക്കാം. അതുപോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അടുക്കളയെ കൂടുതൽ മികച്ചതാക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് നോക്കാം. ആദ്യം തന്നെ എവിടെയാണ് ശരിയായ രീതിയിൽ സിങ്ക് സ്ഥാപിക്കേണ്ടതെന്ന് നോക്കാം. സാധാരണയായി സിങ്ക് അടുക്കളയിലെ ജനലിന് മുന്നിൽ സ്ഥാപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അവിടെ നല്ല വെളിച്ചവും ശുദ്ധമായ കാറ്റും ലഭിക്കും. അതുപോലെ പാത്രങ്ങൾ കഴുകുമ്പോൾ പുറത്തെ കാഴ്ചകൾ കാണാനും സാധിക്കും. കേരളത്തിൽ പൊതുവെ ഈർപ്പം കൂടുതലായതിനാൽ സിങ്ക് സ്ഥാപിക്കുന്നിടത്ത് നല്ല വെന്റിലേഷൻ ആവശ്യമാണ്. സിങ്കിൻ്റെ പുറകുവശത്തുള്ള ഭിത്തിയിൽ സൂര്യരശ്മി പതിക്കുകയാണെങ്കിൽ ഫംഗസ്, ദുർഗന്ധം എന്നിവ കുറയ്ക്കാൻ സാധിക്കും. സ്ഥാപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യമാണ് വർക്ക് ട്രയാങ്കിൾ. അതായത് പാചകത്തിനുള്ള അടുപ്പ്, ഫ്രിഡ്ജ്, സിങ്ക് എന്നിവ ഒരു ത്രികോണാകൃതിയിൽ വരുന്ന രീതിയിൽ സ്ഥാപിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്താൽ പാചകം ചെയ്യാനുള്ള എളുപ്പം കൂടുകയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള നടത്തം ഒഴിവാക്കാനും സാധിക്കും. കൂട്ടുകാരെ, കേരളത്തിലെ കാലാവസ്ഥ ഈർപ്പമുള്ളതാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ സിങ്ക് ഏത് മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കിയത് തിരഞ്ഞെടുക്കണം എന്ന് നോക്കാം. കേരളത്തിലെ കാലാവസ്ഥയിൽ തുരുമ്പെടുക്കാനും കറ പിടിക്കാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അത് പ്രതിരോധിക്കാൻ കഴിയുന്ന മെറ്റീരിയലുകൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. സ്റ്റെയിൻലെസ് സ്റ്റീൽ സിങ്കുകളാണ് ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്നത്. വൃത്തിയാക്കാൻ എളുപ്പം, കൂടുതൽ കാലം ഈട് നിൽക്കും. അതുപോലെ വെള്ളത്തിൻ്റെ കറ പെട്ടെന്ന് പിടിക്കുകയുമില്ല. ഗ്രാനൈറ്റ് കോമ്പോസിറ്റ് സിങ്കുകൾക്ക് നല്ല രൂപകൽപ്പനയും പോറൽ വീഴാനുള്ള സാധ്യതയും കുറവായിരിക്കും. പക്ഷേ ഭാരം കൂടുതലായതിനാൽ താങ്ങാൻ കഴിയുന്ന രീതിയിൽ അവ ഉറപ്പിക്കേണ്ടതുണ്ട്. സെറാമിക് സിങ്കുകളാണെങ്കിലോ ഒരു പഴയകാല രൂപം നൽകുന്നു. എന്നാൽ ചിപ്പ് വീഴുന്നത് ഒഴിവാക്കാൻ കൂടുതൽ ശ്രദ്ധിക്കണം. ഇനി സിങ്കിൻ്റെ സൈസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ വലിയ പാത്രങ്ങൾ കഴുകാൻ 8 മുതൽ 10 ഇഞ്ച് ആഴമുള്ള സിങ്കുകളാണ് നല്ലത്. രണ്ടായിട്ടുള്ള സിങ്കുകളാണെങ്കിൽ ഒരേ സമയം കഴുകാനും കഴുകി വൃത്തിയാക്കാനും സഹായിക്കുന്നു. ചെറിയ അടുക്കളകളിൽ ഒരെണ്ണം മാത്രമുള്ള വലിയ സിങ്ക് കൂടുതൽ സൗകര്യപ്രദമായിരിക്കും. വൃത്താകൃതിയിലുള്ള കോണുകൾ വൃത്തിയാക്കാൻ എളുപ്പമാവുകയും അഴുക്ക് അടിഞ്ഞുകൂടുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നു ഇവ.
ഇനി ദുർഗന്ധവും ബ്ലോക്കുകളും ഒഴിവാക്കാൻ ഏത് രീതിയിലുള്ള പ്ലംബിംഗ് ആൻഡ് ഡ്രെയിനേജ് സംവിധാനം ഒരുക്കണമെന്ന് നോക്കാം. വെള്ളം ഒഴുകിപ്പോകാൻ സിങ്കിൻ്റെ അടിയിലുള്ള പ്ലംബിങ്ങിൽ ശരിയായ ചെരിവ് കൊടുക്കേണ്ടതുണ്ട്. അഴുക്കുചാലിലെ ദുർഗന്ധം ഒഴിവാക്കാൻ പി ട്രാപ്പ് ഉപയോഗിക്കുക. വേസ്റ്റ് പൈപ്പുകൾ അടഞ്ഞു പോകാതിരിക്കാൻ ഇടയ്ക്കിടെ വൃത്തിയാക്കുക. വെള്ളം വീണ് കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ വാട്ടർ പ്രൂഫ് സീലൻറ്റും ഗ്രാനൈറ്റ് അല്ലെങ്കിൽ ക്വാർട്സ് കൗണ്ടർ ടോപ്പുകളും സിങ്കിൻ്റെ ഭാഗത്ത് ഉപയോഗിക്കുക. ഇനി ദിവസേനയുള്ള പാചകം വേഗത്തിലാക്കാൻ പലവിധ സംവിധാനങ്ങളും ഇന്ന് സിങ്കുകളിൽ അവൈലബിൾ ആണ്. സിങ്കുകളിൽ കൂടുതൽ സൗകര്യങ്ങൾ ചേർക്കുന്നത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് കൂടിയാണ്. പുൾ ഔട്ട് സ്പ്രേ ട്രാപ്പുകൾ ഉപയോഗിച്ച് എളുപ്പത്തിൽ കഴുകാം. അടിയിൽ RO യൂണിറ്റുകൾ വെച്ചാൽ വെള്ളം ശുദ്ധീകരിക്കാനും എളുപ്പമാണ്. സിങ്കിൽ വെച്ച് തന്നെ പച്ചക്കറി അരിയാനും ഉണക്കാനുമുള്ള സൗകര്യങ്ങൾ പാചകസ്ഥലം കൂടുതൽ ഉപയോഗിക്കാൻ സഹായിക്കുന്നു. കേരളത്തിലെ വീടുകളിൽ സ്ഥലപരിമിതികൾ ഉണ്ടാവാം. അതിനാൽ ഇത്തരത്തിലുള്ള കൂടുതൽ ഉപയോഗങ്ങളുള്ള ഉപാധികൾ വളരെ പ്രയോജനകരമാണ്. അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്നുകൂടെ പറയാം. ഒന്നാമത്തെ കാര്യം, സിങ്ക് ജനലിൻ്റെ മുന്നിൽ തന്നെ സ്ഥാപിക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം, നല്ല വെന്റിലേഷനും സൂര്യപ്രകാശവും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. 3, സ്റ്റെയിൻലെസ് സ്റ്റീൽ അല്ലെങ്കിൽ കേടുപാടുകൾ വരാത്ത മെറ്റീരിയലുള്ള സിങ്കുകൾ ഉപയോഗിക്കുക. 4, ഉപയോഗിക്കാൻ എളുപ്പമുള്ള ആഴത്തിലുള്ള സിങ്ക് തന്നെ തിരഞ്ഞെടുക്കുക. സിങ്കിലേക്കുള്ള പ്ലംബിങ്ങിൽ ചെരിവ് കൊടുക്കാനും പി ട്രാപ്പ് സ്ഥാപിക്കാനും മറക്കരുത്. സ്ഥലം ലാഭിക്കാൻ സഹായിക്കുന്ന ഉപാധികൾ തിരഞ്ഞെടുക്കുക എന്നതാണ് ആറാമത്തെ കാര്യം. കൂട്ടുകാരെ, ഇത്തരം ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ kitchen sink പ്ലാനിങ്ങിലൂടെ തന്നെ പാചകം ചെയ്യുന്നത് കൂടുതൽ ആസ്വാദ്യകരമാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ കിച്ചൺ ഹോം ഡിസൈൻ ടിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.